ഹലോ കൂട്ടുകാരെ, ഞായറാഴ്ച പോയൊരു അമ്പലത്തിലെ ഒരു ചെറിയ ദൃശ്യഭാഗങ്ങളാട്ടോ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ എടുത്ത് വെച്ചിട്ടൊക്കെ കുറേ ദിവസമായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത് വെച്ചതാണ്. നമ്മൾ ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൽ പോയതിന്റെ ചെറിയൊരു വീഡിയോ ഭാഗങ്ങളാട്ടോ. ഒരു ക്ഷേത്രമുള്ളത് മഞ്ചേരിയാണ് കേട്ടോ. പുത്രോട്ടാണ് കേട്ടോ ക്ഷേത്രത്തിന്റെ സ്ഥലം. മഹാവിഷ്ണുവും അതുപോലെ തന്നെ അയ്യപ്പനും ഗണപതിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അവിടെ നാഗദൈവങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായൊരു ക്ഷേത്രമാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിലേക്ക് പോയപ്പോൾ ഞാൻ നമ്മളെ സ്വന്തം മഞ്ചേരീന്റെ കുറച്ച് ദൃശ്യഭാഗങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായൊരു യാത്ര നമ്മുടെ സ്വന്തം ഓട്ടോയിൽ, അതും കൂടി ആകുമ്പോൾ കുറച്ചും കൂടി മൊഞ്ച് കൂടും. നമ്മുടെ സ്വന്തം കാശിനാഥൻ ഇന്ന് പോകുന്നത് മഞ്ചേരിയുള്ള പുത്രോട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഏതായാലും മഞ്ചേരിക്ക് പോകുമ്പോൾ നമ്മൾ ഏതായാലും പോകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കൽ നമുക്കൊരു നിർബന്ധമാണല്ലോ. ചില സമയത്തൊക്കെ വീഡിയോ ഒക്കെ ചെയ്യാനും എടുക്കാനൊക്കെ ഭയങ്കരമായിട്ടുള്ള മടി തോന്നുന്ന ആളാട്ടോ ഞാൻ. പിന്നെ ഒന്നും ഏതായാലും നമ്മുടെ നാടും മഞ്ചേരി എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാനാഭാഗത്തും ബിൽഡിങ്ങുകളുടെ ഒരു കൂമ്പാരാണ്. വലിയൊരു സ്ഥലം തന്നെ പറയാം കേട്ടോ. മഞ്ചേരി അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിയ കടകളും ഷോപ്പുകളും ഒക്കെ നിലനിൽക്കുന്നതാണ് മഞ്ചേരി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ള ദൃശ്യമാണ് കേട്ടോ. അമ്മ ചീട്ടെടുക്കുകയാണ് കേട്ടോ. വഴിപാട് കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ക്ഷേത്രം കേട്ടോ. ക്ഷേത്രത്തിന്റെ ഉള്ളോട്ട് പ്രവേശനം ക്യാമറകൾക്കൊന്നുമില്ല. അതായത് ഫോണും കൊണ്ടൊന്നും ചെല്ലാൻ പാടില്ല. നമ്മൾ മനസ്സറിഞ്ഞ് ഭഗവാനെ തൊഴുകാൻ അങ്ങോട്ട് എത്താം. അതിന്റെ ഇടയിൽ എന്റെ രണ്ട് മക്കൾ, ഈ രണ്ട് മക്കളെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഇരട്ട കുട്ടികളാണോ എന്നിട്ടോ. പുറത്തുനിന്ന് അറിയുന്ന ആളുകൾ. ഇവർ രണ്ടുപേരും 1.5 വയസ്സിന് ഗ്യാപ്പുള്ളത് നിങ്ങൾക്കും എനിക്കല്ലേ അറിയുള്ളൂ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് അറിയില്ലല്ലോ. പിന്നെ ഇവിടെ ഞായറാഴ്ച ദിവസം എല്ലാ ഞായറാഴ്ചയും ഈ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. എന്താണ് ഭഗവാന് മുന്നിൽ തന്നെ അവർ നൽകുന്ന ഉപ്പുമാവും ചായയും കാര്യങ്ങളും ഇവിടെ പ്രഭാത ഭക്ഷണം ഉണ്ടാവും ആര് വന്നാലും കേട്ടോ. മുപ്പട്ട് ഞായർ ദിവസങ്ങളിലാണ് ഇവിടെ കൊടുക്കാറ് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇറങ്ങി എല്ലാവരും നല്ല അടിപൊളി ഉപ്പുമാവും ചായയായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക് ഉപ്പുമാവും ചായയും. അങ്ങനെ ഞങ്ങൾ പോകാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അത് ക്ഷേത്രക്കുളമാണ് കേട്ടോ. പിന്നെ അവിടെ കുറേ ആളുകൾ കുളിക്കാറും തിരുമ്മുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വലുതായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതാണ് ക്ഷേത്രത്തിന്റെ പരിസരം കാര്യങ്ങളൊക്കെ കേട്ടോ. മനോഹരമായൊരു ക്ഷേത്രം. ഏതായാലും ഇവിടെ വന്നപ്പോൾ ഒരുപാട് പോസിറ്റീവ് എനർജി കേട്ടോ. ഈ ക്ഷേത്രത്തിൽ വന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയുക. ഇനി പോണ പോക്കിൽ ഞങ്ങളെയും കൂടി കാണിക്കാം. ഞാനും ദേവൂട്ടനും കൂടി ഉണ്ട് കേട്ടോ ഒപ്പം. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ എത്രമാത്രം സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. എന്നാലാണ് നമ്മുടെ വീഡിയോസൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് എത്തിക്കയറുള്ളൂ കേട്ടോ. ഈ ഒരു വലിയൊരു ആൽമരം കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയായില്ലേ. ഏതായാലും ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര മാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാവരോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരോടും tata, bye bye, see you. അപ്പോൾ അങ്ങനെ അങ്ങനെ മഞ്ചേരി എത്തി. മഞ്ചേരി നഗരമാണിത് കണ്ടോ, ഇതാണ് മഞ്ചേരി മഞ്ചേരി മഞ്ചേരി. അപ്പം മലപ്പുറം ജില്ലയിൽ നമ്മൾ നിൽക്കുന്നത് വണ്ടൂരാണ് കേട്ടോ. വണ്ടൂരിൽ നിന്ന് നമ്മൾ മഞ്ചേരിക്കാണ് ക്ഷേത്രത്തിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവർക്കും thank you for watching.